ഇന്ന് നമ്മൾക്ക് മലബാർ സ്പെഷ്യൽ ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു ചെമ്മീൻ കറീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റും. സാധാരണ വെള്ളയപ്പം പുട്ടിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ ചോറ് ചപ്പാത്തിക്കും എല്ലാം ചേർത്തിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇത്. ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്ന കുറച്ച് വലിയ ചെമ്മീനാണ്. പൊതുവേ നമ്മൾ ചെമ്മീൻ കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചെറിയ ചെമ്മീൻ എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടുന്നത് ചെറിയ ചെമ്മീൻ ഉപയോഗിക്കുമ്പോഴാണ്. നമ്മളിപ്പം ബിരിയാണിക്കും അതുപോലെ ഫ്രൈ ചെയ്യാനെല്ലാം എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ചെമ്മീൻ എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ അര കിലോ ചെമ്മീനിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ചെമ്മീൻ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ മാറ്റം വരുത്താൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളെടുത്ത ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ചെമ്മീൻ്റെ തലയും വാലെല്ലാം കളഞ്ഞ് അതിൻ്റെ ഷെല്ലെല്ലാം കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്ത് ഒരു വെയിൻ ഉണ്ടാവും. ആ വെയിൻ എടുത്ത് കളയാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ആ വെയിനോട് കൂടെ നമ്മളിങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ വയറിന് പ്രോബ്ലം വരുമെന്ന് പറയും. അപ്പോൾ അത് മെയിനായിട്ടുള്ള കാര്യമാണ്. ആ ഒരു വെയിൻ ഈസി ആയിട്ട് നമ്മൾക്ക് ഇതുപോലെ കത്തി ഉപയോഗിച്ചിട്ട് എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾക്ക് ബാക്കി ഫുള്ളായിട്ട് ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. അടുത്തത് ഞാനിവിടെ ഒരു ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ചട്ടിയിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഇരുപത് ചെറിയുള്ളി, ഒരിഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, പത്ത് വെളുത്തുള്ളി ഇത്രയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് വഴറ്റി നല്ല രീതിയിൽ മൊരിയിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരുപാട് കളറ് മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ വെന്ത് ആ പച്ചമണമെല്ലാം മാറി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് എണ്ണ ഇത് പിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ചെറിയ സവാളയും ഏകദേശം അഞ്ചോ ആറോ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് നാല് പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം നല്ല സ്പൈസി ആയിട്ടുള്ള പച്ചമുളകാണ്. അപ്പോൾ ഈ ഒരു മീൻ കറിയിലേക്ക് നല്ലൊരു എരിവ് എന്ന് പറഞ്ഞാൽ ഈ പച്ചമുളകിൻ്റെ എരിവാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വേണം പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ സവാളയും പച്ചമുളകെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ കുറച്ച് സമയം ഇതുപോലെ തന്നെ നല്ല രീതിയിൽ വഴറ്റിയെടുത്താൽ മതി. കളറൊന്നും മാറണ്ട, സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. അടുത്തത് ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ നല്ല സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡർ, ഒന്നര table spoon Kashmiri chilli powder ഇത്രയും ചേർക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇതിനും ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. ആ പച്ച ടേസ്റ്റെല്ലാം മാറി കിട്ടുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. കരിഞ്ഞു പോകാണ്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഈ സമയത്ത് കാണുമ്പം തന്നെ മനസ്സിലാവും ഇതിൽ ചേർത്ത എണ്ണയിൽ ഇങ്ങനെ പിരിഞ്ഞ് വരുന്ന പോലെ കാണും, തെളിഞ്ഞ് കാണൂലേ, ആ വിധത്തിലുണ്ടാവും. ആ രീതിയിൽ തന്നെ എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു തക്കാളി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത് ലൈറ്റ് പുളിയിലെ ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി ചേർത്തിട്ട് നമ്മൾ ഒരുപാട് ഉടഞ്ഞു പോകുന്ന വിധത്തിൽ അങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന വിധത്തിൽ മാത്രം വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ തേങ്ങേൻ്റെ പകുതി തേങ്ങ എടുത്തിന് അതിൽ നിന്ന് ഒരു ഗ്ലാസ് ഒന്നാം പാൽ മാറ്റി വെച്ചതിന് ശേഷം അതേ അതേ തേങ്ങയിലേക്ക് തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് രണ്ടാം പാലും കൂടി എടുത്തിട്ടുണ്ട്. ആ രണ്ടാം പാലാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര കപ്പാണ് രണ്ടാം പാൽ ചേർത്തിന്. അപ്പോൾ ഈ രണ്ടാം പാലിൽ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. കുറച്ച് ടൈം എടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വരണം. അതിനുശേഷം മാത്രമാണ് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം നമ്മൾ ഇതിൽ ചേർത്ത തേങ്ങാപ്പാൽ പകുതി അളവിൽ വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചെമ്മീൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾക്കിത് മൂടി വെച്ച് വേവിപ്പിക്കാം. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് വേവിപ്പിച്ചെടുത്താൽ മതി. ചെമ്മീൻ പെട്ടെന്ന് വെന്ത് വരും, അതുകൊണ്ടാണ് നാല് മിനിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ചെമ്മീൻ ഒരുവിധം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ സമയത്താണ് ഇതിലേക്ക് പുളിവെള്ളം ചേർക്കേണ്ടത്. ഞാനിതിപ്പോൾ സാധാരണ വാളം പുളിയാണ് ചേർക്കുന്നത്, സാമ്പാറിലെല്ലാം ചേർക്കുന്ന പുളിയില്ലേ, ആ ഒരു പുളിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഏകദേശം ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളിയെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് അതിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കറിയിൽ നല്ലൊരു എരിവും പുളിയും എല്ലാം ചേർന്നിട്ട് തന്നെ വരണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. നമ്മൾ ഈ കറിയിൽ പുളിവെള്ളം ചേർക്കുമ്പോൾ നോക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ പുളിവെള്ളം ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ തിളപ്പിച്ച് ഒന്നുകൂടെ കുറുക്കിയെടുക്കണം. കാരണം ആ പുളി വെള്ളത്തിനൊരു പച്ച ടേസ്റ്റ് ഉണ്ടാവും, പുളീൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് തോന്നും. അപ്പോൾ കറി റെഡിയാക്കി കഴിഞ്ഞാൽ ആ പച്ച ടേസ്റ്റ് ഇല്ലാണ്ടിരിക്കണമെങ്കിൽ കുറച്ച് നന്നായിട്ട് തന്നെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പോഴങ്ങനെ ചെയ്യുമ്പോഴാണ് മീൻകറീൻ്റെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും വരിക. അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടത് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ കുറുകി വന്നിട്ടുണ്ട്.
അടുത്തത് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് തന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. പൊതുവേ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ തിളപ്പിക്കാണ്ടാന്ന് എടുക്കുക. അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ ഒരു മീൻകറിയിൽ നന്നായിട്ട് തന്നെ തേങ്ങാപ്പാൽ തിളച്ചൊന്ന് കുറുകി വരുന്ന വിധത്തിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ മീൻകറീൻ്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഏകദേശം നല്ല രീതിയിൽ തന്നെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറി റെഡിയായിട്ടുണ്ട്. നമ്മൾക്കിതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ അടുത്തത് ഇതിൽ മെയിനായിട്ട് വേണ്ടത് താളിച്ച് ചേർക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഏകദേശം പത്ത് ചെറിയുള്ളി എടുത്തിന്. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് ചേർത്താൽ മതി. അപ്പോൾ ചെറിയുള്ളി ചേർത്തിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഒരു കളറ് വന്നിട്ട് നമ്മൾ ആ കറിയിൽ ചേർക്കുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ വരിക. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഇതുപോലെ നല്ലൊരു കളറ് വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് ചൂടോടുകൂടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച കറിയിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ താളിച്ച് ചേർത്തതിന് ശേഷം നമ്മളിത് മിക്സ് ചെയ്യാണ്ട് തന്നെ ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതി. അരമണിക്കൂറിന് ശേഷം എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൽ ചേർത്ത് ആ താളിപ്പും എല്ലാം ഒരേപോലെ യോജിച്ച് ആ ഫ്ലേവറെല്ലാം ഇറങ്ങിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അത്രയും നല്ലൊരു കറിയായത് നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.